ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മളിന്ന് തന്നെ ഒരു 3 എപ്പിസോഡ് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ചെയ്യുന്ന അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണിത്. അപ്പോൾ കാണാത്തവർ കണ്ടൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. അങ്ങനെ പാറുവിനെ തിരിച്ച് കൂട്ടുകാരികളുടെ ഒപ്പം തന്നെ താമസിപ്പിക്കാനായിട്ട് വാർഡൻ തീരുമാനിക്കുകയാണ്. പാറുവിന് പ്രണയിച്ച് ഇതുപോലെ ഇറങ്ങിപ്പോയതിൻ്റെ ശിക്ഷയായിട്ടാണ് ഇനി കൂട്ടുകാരികളുടെ ഒപ്പം താമസിക്കണ്ട, ഇനി എൻ്റെ കൂടെ താഴെ നീ താമസിച്ചാൽ മതിയെന്ന് മേഡം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അവരുടെ സ്നേഹം കണ്ടിട്ട് മേഡത്തിന് തന്നെ മനസ്സലിയാണ്. എന്തായാലും പലതരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ഡീപ്പായിട്ട് ഇത്രയധികം ഒത്തൊരുമയോടുകൂടിയുള്ള ഫ്രണ്ട്ഷിപ്പ് പിരിക്കാനും മാത്രം എനിക്കത്ര വലിയ സ്വാർത്ഥതയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരോട് ഒരുമിച്ച് താമസിച്ചോളാൻ പറയുകയാണ്. ഇത് കേട്ട മുക്തയാണെങ്കിൽ, മേഡം ഞങ്ങൾ ആരെങ്കിലുമാണ് ഒരു തെറ്റ് ചെയ്യുന്നെങ്കിൽ മേഡം പണിഷ്മെൻറ്റ് തരും, ഒരിക്കലും ആ പണിഷ്മെൻറ്റ് മേഡം തിരിച്ചെടുക്കാൻ പോകുന്നില്ല. പക്ഷേ ഇവരുടെ കാര്യത്തിൽ എന്തൊരു പാഷ്വാലിറ്റിയാണ് മേഡം കാണിക്കുന്നത്. ഞാൻ ഇവരെ തമ്മിൽ പിരിച്ചത് എന്നേക്കുമായിട്ട് പിരിയാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇനി ഒരിക്കലും ഇവർ ഈ തെറ്റ് ആവർത്തിക്കരുത്. അവർ മനസ്സിലാക്കണം, ഒരു തെറ്റ് ആവർത്തിച്ചാൽ ഇതായിരിക്കും അവരുടെ ശിക്ഷ എന്ന്. ഇവരുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഈ ഒരു വ്യാപ്തി കളയാതിരിക്കാൻ ഇനി അവരൊരിക്കലും ഈ തെറ്റ് ആവർത്തിക്കില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനി പാറുവിനെയും കൂട്ടുകാരികളെയും ഒരുമിച്ച് താമസിപ്പിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. പാറു, ഇനി ഈ ഒരു തെറ്റ് നീ ആവർത്തിക്കരുത്. നീ ചെയ്ത തെറ്റിൻ്റെ ആ ഒരു തീവ്രത എന്താണെന്നുള്ളത് ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ? തീർച്ചയായിട്ടും മാഡം, ഇനി ഞാനൊരു തെറ്റും ആവർത്തിക്കില്ല എന്ന് പറയുകയാണ്. എന്തായാലും മുക്ത നാണം കെട്ട് ചമ്മി നിന്ന് പോവാണ്. ഈ സമയത്ത് ജെനിഫർ പറയുകയാണ്, മുക്തെ, ഞങ്ങളെ ഭൂമിക മേഡം ചീത്ത പറയുന്നത് കാണാനായിട്ടല്ലേ നീ ഇത്ര കഷ്ടപ്പെട്ട് വെളുപ്പാങ്കൽ തന്നെ ഇവിടെ എത്തിയത്? അപ്പോഴേ അതൊന്നും നടന്നില്ലല്ലോ. ദേ ഇതാ ഞങ്ങളുടെ ഡോറിരിക്കുന്ന സ്ഥലം, നീ അതുവഴി അങ്ങ് ഇറങ്ങിപ്പോയിക്കോ, ഇനി നാണം കെട്ട് ഇവിടെ നിൽക്കണ്ടെന്ന് പറയുകയാണ്. മുക്തയാണെങ്കിൽ ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. ഈ സമയത്ത് നമ്മുടെ പാറു മേഡത്തിനോട് ചോദിക്കുകയാണ്, മേഡം അവരുടെ മുന്നിൽ ഞങ്ങളെ താഴ്ത്തിക്കെട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് മേഡം പറഞ്ഞതാണോ, അല്ലെങ്കിൽ മുഴുവൻ മനസ്സോടുകൂടി പറഞ്ഞതാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഭൂമിക മേഡം പറയുകയാണ്, ഞാൻ സത്യസന്ധമായിട്ട് എൻ്റെ മുഴുവൻ മനസ്സോടുകൂടി തന്നെ പറഞ്ഞതാ. ഇനി നിങ്ങൾ 3 പേരും അല്ല 4 പേരും ഒരുമിച്ച് തന്നെ കഴിഞ്ഞോളാൻ പറയുകയാണ്. ഈ സമയത്ത് പാറു ചോദിക്കുകയാണ്, മേഡം ഞാൻ മേഡത്തിനെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? അതിനെന്താ, വാ നാലാളും വാന്ന് പറയുകയാണ്. അങ്ങനെ നാലാളും കൂടെ ഭൂമിക മേഡത്തിനെ കെട്ടിപ്പിടിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ പ്രിയൻ്റെ വീട്ടിലാണ് കേട്ടോ. പ്രിയൻ്റെ വീട്ടിലെ അച്ഛൻ്റെ ആണ്ടിൻ്റെ ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പൂജയെല്ലാം നടക്കുകയാണ്. അപ്പോൾ പ്രിയൻ്റെ കൂട്ടുകാരായിട്ടുള്ള ഗാർമെൻറ്റ്സിലെ എല്ലാവരും വരികയാണ് കേട്ടോ. അപ്പോൾ പ്രിയൻ ചോദിക്കുകയാണ്, അല്ല എല്ലാവരും എത്തിയല്ലോ, എന്തേ പാറു എന്തേ? അതെന്താടാ നീ പാറുവിന് മാത്രം സ്പെഷ്യലായിട്ട് അന്വേഷിക്കുന്നത്? അവളെ വന്നില്ല എന്ന് മോഹൻ പറയുകയാണ്. ഈ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, എന്തിനാ എൻ്റെ പ്രിയൻ ചേട്ടനോട് ഇങ്ങനെ നോണ പറയുന്നത്? പ്രിയൻ ചേട്ടാ പാറുവെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറയുകയാണ്. പാറുവിനെ പ്രിയൻ ചേട്ടൻ്റെ അമ്മ സ്പെഷ്യലായിട്ട് വിളിച്ചു. എന്ത് അമ്മ സ്പെഷ്യലായിട്ട് വിളിച്ചെന്നോ? അമ്മേ, അമ്മ അവളെ വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ വലിയൊരു കാര്യം നടന്നൂടാ.
അവളെ അല്ലാതെ മറ്റാരെയും ഞാൻ വിളിക്കുക? കഴിഞ്ഞ ദിവസം ഞാൻ വലിയൊരു അപകടത്തിൽ പെട്ടുപോയേനായിരുന്നു, അവിടെ നിന്ന് എന്നെ രക്ഷിച്ചത് ഇവളാണെന്ന് പറയുകയാണ്. അങ്ങനെ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് സംഭവിച്ചതും കയ്യിലിരുന്ന സാധനങ്ങളെല്ലാം നിലത്തേക്ക് പോയതും അവിടെ നിന്ന് പാറു അമ്മയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് രക്ഷിച്ചതും പിന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ സാധനങ്ങൾ എത്തിച്ചതും ഒക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയം പറയുകയാണ്, ഓ അങ്ങനെയാണോ, അപ്പോൾ പാറു ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദർശന പറയുകയാണ്, കണ്ടോ കണ്ടോ പ്രിയൻ ചേട്ടൻ്റെ മുഖത്ത് എന്തൊരു തെളിച്ചമാണ്, എന്തായാലും പാറു ചേച്ചി വരൂലെന്നാ പ്രിയൻ ചേട്ടൻ കരുതിയത്. ഇനിയിപ്പോൾ പാറു ചേച്ചി വന്നതിനെ തുടർന്ന് പ്രിയൻ ചേട്ടന് ഭയങ്കര സന്തോഷമായിരിക്കുള്ളൂ, പ്രിയൻ ചേട്ടൻ നിലത്തെങ്ങും അല്ലാന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ മോഹൻ പറയുകയാണ്, പിന്നല്ലാതെ അവളെ മാത്രം ഒറ്റപ്പെടുത്തണമെന്ന് ഇവൻ ഒരിക്കൽ പോലും വിചാരിക്കില്ല, മാത്രമല്ല ഞങ്ങളൊക്കെ ഒറ്റ കെട്ടല്ലേ. അങ്ങനെ പാറു വരിക കേട്ടോ. പാറുവിൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ഗിഫ്റ്റ് ഉണ്ട്, വേറൊന്നുമല്ല, നമ്മുടെ പ്രിയനും പ്രിയൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ നിൽക്കുന്ന ഒരു ഫാമിലി ഫോട്ടോ ആണ് ഗിഫ്റ്റായിട്ട് നമ്മുടെ പാറു കൊണ്ടുവന്നിരിക്കുന്നത്. അത് കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ അവിടെ പൂജകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പൂജയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പ്രിയൻ എഴുന്നേറ്റിട്ട് പാറുവിനോട് പറയുകയാണ്, അല്ല പാറു നീ വന്നല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയുക. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും പാറുവിന് ചിരി വരിക കേട്ടോ. അല്ല നീ എന്താ ചിരിക്കുന്നത്? അല്ല പ്രിയൻ ചേട്ടാ പൂജയെല്ലാം കഴിഞ്ഞില്ലേ, ഇനിയെങ്കിലും ഷർട്ട് ഇട്ടൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഷർട്ടില്ലാതെ മുണ്ട് മാത്രം എടുത്തിട്ടാണ് പ്രിയൻ വന്നിരിക്കുന്നത്. വേഗം തന്നെ പ്രിയൻ അയ്യോ അത് ഞാൻ മറന്നു, സോറി സോറി എന്ന് പറഞ്ഞുകൊണ്ട് ഷർട്ടിടാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിൻ്റെ ഓഫീസിലേക്ക് നമ്മുടെ മുക്ത കയറി വരികയാണ്. അപ്പോൾ മുക്തയോട് കൈലാഷ് വലിയ അടുപ്പമൊന്നും കാണിക്കുന്നില്ല. അല്ല കൈലാഷേ, നീ എന്നോട് വഴക്കിട്ടിരിക്കുകയാണോ? എന്തിന്? ഞാൻ എന്തിനാ നിന്നോട് വഴക്കിടുന്നത്? നിനക്ക് നിൻ്റെ പോസ്റ്റ് തിരിച്ചു കിട്ടിയില്ലേ? അല്ല അതുകൊണ്ടല്ല, നോക്ക്, നിന്നോട് നന്ദനെ കുറിച്ചിട്ട് എനിക്കൊന്നും അറിയില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ. നന്ദനെ കുറിച്ചിട്ടോ അവൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചിട്ടോ എന്തിന് അവൻ ആരാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ദേ എല്ലാവരെയും പോലെ തന്നെ അവൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ കളക്ട് ചെയ്തായിരുന്നു. എന്തോ എറർ സംഭവിച്ചതാണെന്ന് നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞു. നീ എന്താ വിചാരിക്കുന്നത് നന്ദനെ ഞാൻ കാരണം ഇവിടേക്ക് കൊണ്ടുവന്നതാണെന്നോ? അതും പാർവതിയുടെ ജീവിതം നശിപ്പിക്കാൻ ഞാനാണ് അവന് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നതെന്നോ? ഇങ്ങനെയൊക്കെയാണോ നീ കരുതുന്നത്? നീ എന്താടാ ഇങ്ങനെയൊക്കെ കരുതുന്നത്? നിനക്കറിയാമോ, പാർവതിയെ നീ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാൻ തുടങ്ങിയ സമയം മുതലേ ഞാൻ അവളെ ഒരു രീതിയിൽ പോലും വേദനിപ്പിച്ചിട്ടില്ല. മാത്രമല്ല അവള് അങ്ങനെ നിന്റേതാകണമെന്ന് മറ്റാരേക്കാളും ഞാൻ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നുമുണ്ട്. എൻ്റെ ഭാഗത്ത് വന്ന തെറ്റിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുക, വേണമെങ്കിൽ അവളോടും ക്ഷമ ചോദിക്കാം എന്ന് പറയുകയാണ്. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ കൈലാഷിന് നമ്മുടെ മുക്തയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നിക്കുകയാണ് കേട്ടോ. അങ്ങനെ കൈലാഷ് പറയുകയാണ്, ആ നീ എന്തായാലും ക്ഷമയൊന്നും ചോദിക്കണ്ട, എന്തായാലും നീ വന്ന കാര്യം പറ. അത് പിന്നെ നീയും പാർവതിയും എന്നും ഒന്നിച്ചുണ്ടാവണം. നീ പാർവതിയെ വിവാഹം കഴിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ഞാനാടാ ആഗ്രഹിക്കുന്നത്. ആ കാര്യം അതുപോലെ തന്നെ നടക്കാനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് അതിനിപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ എന്നെ തെറ്റിദ്ധരിക്കരുത്. പാറുവിനെ നീ വിളിച്ചൊന്ന് താക്കീത് ചെയ്യണം. എന്തിന്? അത് പിന്നെ എല്ലാവരോടും പാറു ക്ലോസ് ആയിട്ട് ഇടപഴകുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ക്ലോസ് ആയിട്ടാണ് ആണുങ്ങളോടും പെണ്ണുങ്ങളോടും പാറു ഇടപഴകുന്നത്. അതുകൊണ്ടാണ് നന്ദൻ വരെ പാറുവിനെ പറ്റിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് ഇനി അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ട് നീ ശ്രമിക്കണം. നീ എന്ത് ഉദ്ദേശിക്കുന്നത്? അത് പിന്നെ ഞാൻ കണ്ടത് വെച്ചിട്ട് പറയുകയാണ്. എന്ത് കണ്ടു നീ? അത് നിനക്കറിയാമോ, പ്രിയനുമായിട്ട് പാറു ഭയങ്കര അടുപ്പത്തിലാ. ദേ നോക്ക്, ആവശ്യമില്ലാത്ത വർത്തമാനം പറയരുത്. മാത്രമല്ല പ്രിയൻ നിനക്കെതിരെ സംസാരിച്ചത് കൊണ്ടിട്ടല്ലേ നീ ഇപ്പോൾ പ്രിയൻ്റെ പേരിൽ തെറ്റുകൾ വാരിയിടുന്നത്? അയ്യോ, അങ്ങനെയൊന്നുമല്ല, ഞാൻ പറഞ്ഞത് നിനക്ക് വേണ്ടിയിട്ടാ. നോക്ക്, നീ ഇപ്പോൾ എന്ത് കാണിച്ചാലും പ്രിയനോടും നിന്നോടും അവൾ ഒരേപോലെ തന്നെയാണ് പെരുമാറുന്നത്. ഇപ്പോൾ നീയാണെങ്കിൽ അവളുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ നല്ല ഗ്രാൻഡായിട്ട് ആഘോഷിച്ചു. അതിന് നേതൃത്വം വഹിച്ചത് പ്രിയനും. അപ്പോൾ രണ്ടുപേരോടുമുള്ള അവളുടെ പെരുമാറ്റം ഒരേപോലെയായിരുന്നു. നീയും ഡാൻസ് ചെയ്തു, അതുപോലെ തന്നെ അവളോടൊപ്പം പ്രിയനും ഡാൻസ് ചെയ്തു. നീ റോസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ പ്രിയനും അവൾക്ക് റോസ് കൊടുത്തു. രണ്ടും അവൾ സ്വീകരിച്ചു. പാർവതിയുടെ വീട്ടുകാർക്ക് നിന്നെയും ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ പ്രിയനെയും ഭയങ്കര ഇഷ്ടമാണ്. രണ്ടു പേരെയും ഒരേപോലെ അവർ കണക്കാക്കുന്നത്. അപ്പം പിന്നെ നീ ഒന്ന് മനസ്സിലാക്കണം, അവരാരും നിനക്ക് പ്രത്യേക സ്ഥാനം നൽകിയിട്ടൊന്നുമില്ല നീ കരുതുന്നത് പോലെ. പിന്നെ അതുപോലെ തന്നെ ഇവളുടെ ബർത്ത്ഡേയുടെ ഫംഗ്ഷൻ അന്ന് അവൾ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവളുടെ അച്ഛനും അമ്മയ്ക്കും വാർഡനും കൊടുത്തതിന് ശേഷം നിനക്കല്ലേ നീട്ടിയത്? എന്നിട്ട് നീ എന്തിനാ അത് പ്രിയന് കൊടുക്കാൻ പറഞ്ഞത്? അതൊരു മര്യാദക്ക് കൊടുത്തതാ. ഓ മര്യാദ, നീ ഒരു സൂപ്പർവൈസർ കഴിച്ചതിന് ശേഷം കഴിക്കേണ്ട വ്യക്തിയാണോ? നീ നിന്റെ നില മറക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇനിയും അവളിങ്ങനെ അഴിച്ചു വിടുകയാണെങ്കിൽ അവൾ തീർച്ചയായിട്ടും പ്രിയൻ്റെ കൂടെ പോകാനുള്ള സാധ്യതയുണ്ട്. നോക്ക്, നീ അലവലാതിത്തരം പറയാൻ നിൽക്കണ്ട മുക്ത. ഞാൻ അലവലാതിത്തരം പറഞ്ഞതൊന്നുമല്ല, പ്രിയനും നിന്നെ പോലെ തന്നെ അവളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നമ്മുടെ കൈലാഷിന് ദേഷ്യം വരികയാണ്. മര്യാദക്ക് മുക്ത, നീ ക്യാബിനിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ഇറക്കി വിടും. നോക്ക്, നീ ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞതൊന്നുമല്ല, എല്ലാവരെക്കാളും കൂടുതൽ നീയും അവളും ഒന്നിക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ എനിക്ക് പറയേണ്ടി വരുന്നത്. എടാ, ഒന്ന് നീ ശ്രദ്ധിച്ചേക്ക്, എനിക്ക് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ഒരുമിക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മുക്ത ഇരുതിരിയിൽ എണ്ണ ഒഴിച്ചിട്ട് അവിടെ നിന്ന് പോവാണ്. കൈലാഷാണെങ്കിൽ ഓരോന്നിങ്ങനെ ചിന്തിച്ച് കൂട്ടാനും തുടങ്ങിയിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് പ്രിയൻ്റെ വീട്ടിലാണ്. അപ്പോൾ പ്രിയൻ്റെ അമ്മ എല്ലാവരോടും പറയുകയാണ്, ദേ ഞാൻ ചായ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, എല്ലാവരും കൂടെ ഒന്ന് ചായ കുടിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും വന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, പ്രിയൻ ചേട്ടനൊന്നും കഴിച്ച് കാണുന്നില്ലല്ലോ, പ്രിയൻ ചേട്ടനും ചായ കുടിക്ക്. ഏയ് ഇല്ല മോളെ, പ്രിയന് അങ്ങനെ ചായ കൊടുക്കാൻ പറ്റില്ല. പ്രിയനും ഞാനും ദർശനയും ഇന്ന് വ്രതത്തിലാണ്. എന്തായാലും അച്ഛന് വെച്ചിരിക്കുന്ന ചോറ്, അല്ലെങ്കിൽ അച്ഛന് ഇങ്ങനെ വീതി വെക്കുമല്ലോ, ആ വീതിയൊക്കെ വെച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അയൽവക്കത്തുനിന്ന് കുറേ ചേച്ചിമാർ വരികയാണ്. അപ്പോൾ പ്രിയന്റെ അമ്മ പറയുകയാണ്, ആ നിങ്ങളെയൊക്കെ ഞാൻ വിളിച്ചതേ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കൈയാണെങ്കിൽ ഒന്നൊളുങ്ങിയെന്നേ, അതുകൊണ്ട് എല്ലാ ജോലിയും എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ചോറും കറിയൊക്കെ വെക്കണം, നമുക്ക് എല്ലാവർക്കും കൂടെ വെച്ചാലോ, 10-70 പേർക്ക് വെക്കാനുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആ ചേച്ചിമാർ പറയുകയാണ്, അത് പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഇത്തിരി തിരക്കൊക്കെ ഉണ്ട്. മാത്രമല്ല ഇന്നത്തെ കാലത്ത് ആരാ വീട്ടിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുന്നത്? ഒരു കാര്യം ചെയ്യേ, അടുത്തുള്ള ഹോട്ടലുണ്ടല്ലോ, വെജിറ്റേറിയൻ ഹോട്ടൽ, അവിടെ ഒന്ന് പറഞ്ഞാൽ മതി, അവർ കൊണ്ട് തരില്ലയോ, ഞങ്ങൾക്ക് എന്തായാലും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് ദർശന പറയാണ്, കണ്ടോമ്മേ അവരുടെയൊക്കെ സ്വഭാവം, അമ്മ അവരുടെ വീട്ടിൽ ഓരോ ഫംഗ്ഷൻ വരുമ്പോൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതെല്ലാം അവർ മറന്നിട്ടാ ഇമാതിരിയുള്ള വർത്താനം പറയുന്നത്, അമ്മയ്ക്കിപ്പോൾ കിട്ടിയല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ പ്രിയന്റെ അമ്മ പറയാണ്, നോക്ക് ദർശനെ, നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലാതെ അത് ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും വിളിച്ചു പറയേണ്ട കാര്യമില്ല, നീ ഒന്ന് മിണ്ടാതിരിക്കെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ ആരെങ്കിലും വിളിക്കണമല്ലോ പ്രിയാന്ന് ചോദിക്കുമ്പോഴത്തേക്കും പാറു പറയാണ്, അതിനെന്താ അമ്മേ, ഞാനല്ലേ ഇവിടെ ഉള്ളത്, നമുക്ക് എല്ലാവർക്കും കൂടെ ചെയ്യാന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, അയ്യോ മോളെ അങ്ങനെയല്ല, നീയൊരു ചെറിയ പെൺകുട്ടിയാ, 70 പേർക്കോളം പാചകം ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ. അമ്മേ, ഞങ്ങളുടെ ഗ്രാമത്തിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ നടക്കുകയാണെങ്കിൽ ഞങ്ങൾ ഗ്രാമവാസികൾ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് പാചകം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പാചകം ചെയ്യാൻ നന്നായിട്ടറിയാം. 70 അല്ല 100 പേർക്ക് വേണമെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് പാചകം ചെയ്തോളൂ എന്ന് പറയാണ്. പിന്നെ എന്നെ സഹായിക്കാനായിട്ടാണെങ്കിൽ സൗന്ദര്യവും ഈ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, അപ്പം ഞങ്ങളങ്ങ് ചെയ്തോളാന്ന് പറയാണ്. അപ്പോൾ പ്രിയന്റെ അമ്മ ഇങ്ങനെ ഡൗട്ടടിച്ച് നിൽക്കുക, ഇവളെയും കൊണ്ട് പറ്റുമോ എന്നുള്ള രീതിക്ക്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, അമ്മേ ഒന്നും കൊണ്ടും പേടിക്കേണ്ട, പാറു നല്ല അസലായിട്ട് പാചകം ചെയ്യുമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ് അമ്മ. അങ്ങനെ നമ്മുടെ പാറു പാചകം ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയനും നമ്മുടെ പാറുവിനെ നോക്കുന്നുണ്ട്, ബാക്കി എല്ലാവരും അരിയൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇതിനിടയിൽ പാറു വെട്ടി വേർക്കാണ് കേട്ടോ, ആ തീയുടെ ചൂട് കാരണം. അപ്പോൾ പ്രിയനാണെങ്കിൽ പാറു തുടയ്ക്കുന്നു പറഞ്ഞുകൊണ്ടൊരു ടവല് കൊടുക്കുകയാണ്. അപ്പോൾ പാറുവിന് തുടയ്ക്കാൻ പറ്റുന്നില്ല, കയ്യിൽ രണ്ടിലും ചോറാണ്, അതുകൊണ്ട് അരിയാണ്, അതുകൊണ്ട് തന്നെ പ്രിയൻ തുടച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും കണ്ടിട്ട് എല്ലാവർക്കും ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള നല്ല നല്ല മുഹൂർത്തങ്ങളൊക്കെ ഇതിനിടയിൽ നടന്നു പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പാറു ആണെങ്കിൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് നല്ല സ്മെല്ല് വരികയാണ് കേട്ടോ. അങ്ങനെ ടപ്പേ എന്ന് പറയുന്ന സമയത്തിനുള്ളിൽ തന്നെ പാറു എല്ലാ പാചകവും ഗംഭീരമായിട്ട് തീർത്തിരിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, അല്ല മോളെ, നീയും കൂട്ടുകാരൊക്കെ ചേർന്നുകൊണ്ട് നന്നായിട്ട് പാചകം ചെയ്തല്ലോ, ഞാൻ വിചാരിച്ചില്ല കേട്ടോ 70 പേർക്കൊക്കെ നിന്നെ കൊണ്ട്, നീ ഈ ഒരു ചെറിയ പെൺകുട്ടിയാണല്ലോ, ചെയ്യാൻ പറ്റുമെന്ന്. ആ അമ്മേ, പ്രായമൊന്നും ഒരു വലിയ കാര്യമൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ ഒരാവശ്യം വരുമ്പോൾ നമ്മളല്ലേ ചെയ്യേണ്ടത്. അല്ല മോളെ, എനിക്ക് ചെറിയ വിഷമമുണ്ട്, കാരണം നമ്മുടെ വീട്ടിലൊരാവശ്യം വന്നിട്ട് നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിക്കേണ്ടി വന്നല്ലോ. അതിനെന്തിനാ അമ്മേ വിഷമിക്കുന്നത്, ഇത് നമ്മുടെ എല്ലാവരുടെയും കൂടെ വീടല്ലേ, ഞങ്ങളുടെ കൂട്ടുകാരനല്ലേ പ്രിയൻ ചേട്ടൻ. പ്രിയൻ ചേട്ടൻ്റെ വീടെന്ന് പറയുന്നത് ഞങ്ങളുടെയും കൂടെ വീടാണ്. അവിടെ ഒരു ആവശ്യം വന്നാൽ ഞങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലെ പോലെ തന്നെ ഇറങ്ങി ചെയ്യും, അതിലൊന്നും അമ്മ ഒന്നും വിചാരിക്കേണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ എല്ലാ കാര്യങ്ങളും ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് പാറുവാണെങ്കിൽ വന്നിട്ട് പ്രിയൻ്റെയും അമ്മയുടെയും കയ്യിലേക്ക് പാറു കൊണ്ടുവന്നിരിക്കുന്ന ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ പ്രിയൻ ചോദിക്കുക, ഇതെന്താ പാറു?
അതൊരു സർപ്രൈസ് ആണെന്ന് പറയാണ്. അപ്പോൾ മോഹൻ പറയാണ്, എനിക്കറിയാം അതെന്താന്നുള്ളത്. അപ്പോൾ ജയന്തി ചോദിക്കുകയാണ്, അല്ല മോഹനേട്ടാ, എങ്കിൽ പിന്നെ എന്നോടും കൂടെ പറ എന്താന്നുള്ളത്. അപ്പോൾ മോഹൻ പറയാണ്, ഇപ്പം എന്തായാലും ജയന്തി അത് തുറക്കുമ്പോൾ നീ കണ്ടാൽ മതി എന്ന് പറയാണ്. അങ്ങനെ തുറക്കുമ്പോൾ പ്രിയൻ്റെ അച്ഛനും അമ്മയും സഹോദരിയും പ്രിയനും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ് കേട്ടോ, ഫാമിലി ഫോട്ടോ. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും, ഫോട്ടോ അല്ല ഡ്രോയിങ് ആണ്, വരച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും പ്രിയൻ്റെ അമ്മയുടെ കണ്ണൊക്കെ നിറയെ കേട്ടോ. മോളെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഈ ഒരു ഫോട്ടോ പോയി എന്നാണ് ഞാൻ വിചാരിച്ചത്, ഇപ്പോൾ ദേ കണ്ടോ അതെനിക്ക് തന്നു. മോള് മോള് മോളെനിക്ക് ഒരുപാട് സ്പെഷ്യലാണ്. മോളുടെ കാലിൽ വീഴാൻ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പ്രായത്തിൽ ചെറുതാണെങ്കിലും മോൾക്ക് നല്ല പക്വതയെന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, അയ്യോ അമ്മേ, വലിയ വലിയ വർത്തമാനങ്ങളൊന്നും പറയല്ലേ, എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്തു. പ്രിയൻ ചേട്ടൻ ഈ ഫോട്ടോ പോയി എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നത് ഞാൻ കണ്ടതാ. പിന്നെ മോഹനേട്ടനാ ഇതിനെല്ലാത്തിനും വേണ്ടിയിട്ട് എന്നെ സഹായിച്ചതെന്ന് പറയാണ്. അപ്പോൾ മോഹൻ പറയാണ്, കണ്ടോ ഞാൻ തന്നെയാണ് സഹായിച്ചതെന്ന് പറയാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, പാറു ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ പാറു പറയാണ്, എന്തിനാ പ്രിയൻ ചേട്ടാ നന്ദിയൊക്കെ പറയുന്നത്, പ്രിയൻ ചേട്ടൻ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ലെന്നേന്ന് പറയാണ്. അങ്ങനെ ഇവർ വിളമ്പാൻ പോകുന്ന സമയത്ത് രണ്ടുപേരുടെയും തലയൊക്കെ കൂട്ടിയിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കിടയിൽ ഒരടുപ്പം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ മോഹനും ജയന്തിയും കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അവരും രസകരമായിട്ട് വിളമ്പി ഭക്ഷണമെല്ലാം എല്ലാവർക്കും കൊടുക്കുകയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, മോനെ വീതി വെച്ച് ചോറ് കഴിക്കാനായിട്ട് വരാൻ പറയാണ്. അപ്പോൾ ഇതിനിടയിൽ ഭക്ഷണമാണെങ്കിൽ നമ്മുടെ ദർശന ഉണ്ടല്ലോ, ദർശനം എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. വിശന്ന് കഴിയുമ്പോൾ ആ ദർശന അച്ഛന് വീതി വെച്ചതിന് ശേഷം കഴിക്കാന്നുള്ളതൊക്കെ വിട്ടുപോയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അമ്മ പറയാണ്, ദേ മോനെ ഞാൻ ദേ ദർശനയ്ക്കും മോനും ഉള്ളത് വിളമ്പി വെച്ചിട്ടുണ്ട്, നിങ്ങൾ വാ, ഒരു തുള്ളി പോലും വേസ്റ്റ് ചെയ്യാണ്ട് ഭക്ഷണം കഴിക്കണം, അച്ഛന് വീതി വെച്ചേക്കുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പ്രിയൻ പറയാണ്, അമ്മേ ഞാൻ എൻ്റെ കഴിച്ചോളാം, പക്ഷെ ദർശന ഭക്ഷണം കഴിച്ചു എന്ന് പറയാണ്. അപ്പോഴേക്കും അമ്മ ചോദിക്കുകയാണ്, ദർശനെ നീ എന്താ ചെയ്തത്, ഭക്ഷണം കഴിച്ചോ? അച്ഛന് വീതി വെച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ അച്ഛൻ്റെ ഈ ചോറ് ആർക്ക് കൊടുക്കാനാ, അതങ്ങനെ ബാലൻസ് വെക്കാൻ പാടില്ല, നീ എന്താ അങ്ങനെ ചെയ്തേന്ന് ചോദിക്കുകയാണ്. അപ്പം ദർശന പറയാണ്, അയ്യോ അമ്മേ ഞാൻ ഭക്ഷണം കഴിച്ചു പോയി അതുകൊണ്ടാന്ന് പറയാണ്. അപ്പം ഈ സമയത്ത് പ്രിയൻ പറയാണ്, അമ്മേ ഭക്ഷണം കഴിക്കണം അത്രയല്ലേ ഉള്ളൂ, parvathy എൻ്റെ കൂടെ എല്ലാവർക്കും വിളമ്പാൻ നിന്നത് കാരണം അവൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, അവളോട് കഴിക്കാൻ പറയാൻ പറയാണ്. അപ്പോൾ നമ്മുടെ നിഷ ചേച്ചിയും ഉഷ ചേച്ചിയും ഉണ്ടല്ലോ, അവർ പറയാണ്, അയ്യോ പാറുവിനെ കൊണ്ട് കഴിപ്പിക്കാൻ പറ്റില്ല, കാരണം പാറു ഈ കുടുംബത്തിലെ അംഗമല്ലല്ലോ, അവളെ കൊണ്ട് കഴിപ്പിക്കുന്നത് ശരിയാവില്ല എന്ന് പറയാണ്. പക്ഷേ നമ്മുടെ പ്രിയൻ്റെ അമ്മ പറയാണ്, ഏയ് അതൊന്നുമല്ല, പാറു തന്നെ കഴിച്ചോട്ടെ, കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയ ഒരു ഓർമ്മ അവളല്ലേ കൊണ്ടുതന്നത്, സത്യം പറഞ്ഞാൽ അവളെക്കാളും ഇതിന് വലിയ അർഹത വേറെ ആർക്കും ഇല്ല എന്ന് പറയാണ്. അങ്ങനെ പാറുവിനെ പിടിച്ചിരുത്തി ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു നല്ലൊരു എപ്പിസോഡാണ് കഴിയുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. കമൻറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കല്ലേ കേട്ടോ. 2 ദിവസമായിട്ട് കമൻറ്റ് ഒന്നും തന്നെ കാണുന്നില്ല കേട്ടോ. ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും കാണും. അതുവരെ ടാറ്റാ.